നമ്മുടെ കഷ്ടപ്പാടുകളും രോഗാവസ്ഥയും ഒക്കെ ചിലപ്പോൾ വളരെ ആഴമേറിയതും ഒത്തിരി ശാരീരികവും മാനസികവുമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയേക്കാം. എൻ്റെ ജീവിതത്തിലൊക്കെ ഞാൻ അനുഭവിച്ചിട്ടുള്ളതാണ്. യെശയ്യാവിൻ്റെ പുസ്തകം 40-ാം അധ്യായത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, ദൈവം തൻ്റെ ഉള്ളം കൈ കൊണ്ട് വെള്ളം അളന്നവനാണ്. ആ ദൈവത്തിന് തന്നെ വിശ്വസിക്കുന്ന ഒരു വിശ്വാസിയെ ബുദ്ധിമുട്ടുകൾ കൊണ്ടൊന്നും മുക്കിക്കളയാൻ നമ്മളെ അനുവദിക്കില്ല. യെശയ്യാവ് 43 അധ്യായത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, നീ വെള്ളത്തിൽ കൂടി കടക്കുമ്പോൾ ഞാൻ നിന്നോട് കൂടിയിരിക്കും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, എത്ര കഠിനമായ ബുദ്ധിമുട്ടുകൾ കൂടി കഷ്ടപ്പാടിൽ കൂടി നമ്മൾ കടന്നുപോയാലും ദൈവം നമ്മളോടുകൂടി ഉണ്ടാകും. നമ്മൾ പണത്തിന് പുറകെ ഓടാതെ ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിച്ചാൽ അവൻ നമ്മളെ കരുതുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എബ്രായർ 13:5 നമ്മൾ വായിക്കുന്നുണ്ട്, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുവിൻ, ഞാൻ നിങ്ങളെ ഒരു നാളും കൈവിടുകയുമില്ല ഉപേക്ഷിക്കുകയുമില്ല.